സർവകലാശാല സെനറ്റിലേക്ക് സംഘപരിവാർ ബന്ധമുള്ളവരെ തിരഞ്ഞെടുക്കുന്നതിൽ എതിർപ്പില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് കെ സുധാകരന്റെ ഗവർണർ അനുകൂല പരാമർശം. സംഘപരിവാർ അനുകൂലികളും ജനാധിപത്യത്തിന്റെ ഭാഗമാണെന്നും സംഘപരിവാർ മാത്രമായതുകൊണ്ട് എതിർക്കില്ല എന്നും സുധാകരൻ പറഞ്ഞു. ഒരു ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിനാണ് വിമർശിക്കുന്നത്? ബി ജെ പി അനുകൂല ആളുകളെ നോമിനേറ്റ് ചെയ്തതിനെ എതിർക്കുന്നില്ല. അതിലെന്താണ് തെറ്റുള്ളത്? അവിടെയും നല്ല ആളുകളുണ്ട്, അവരെ എടുക്കാം. അതിൽ എന്താണ് തടസ്സം? സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെക്കുകയാണെങ്കിൽ വിമർശിക്കാം. സംഘപരിവാറിൽ നല്ലവരുണ്ടെങ്കിൽ അവരെ വെക്കുന്നതിന് എതിർക്കില്ല. കോൺഗ്രസിലും പറ്റിയ ഒരുപാട് പേരുണ്ട്, എല്ലാവരെയും എടുക്കാൻ പറ്റില്ല. പറ്റുന്നവരെ എടുക്കുമ്പോൾ ഞങ്ങൾ അതിനെയും സ്വീകരിക്കും. കെ സുധാകരന്റെ വാക്കുകളാണിത്. ഗവർണറുടെ തീരുമാനങ്ങൾ എന്തു തന്നെയായാലും എതിർക്കില്ല എന്ന് വ്യക്തമാക്കിയ കെ പി സി സി അധ്യക്ഷൻ ലിസ്റ്റിലുള്ളവരുടെ യോഗ്യതകൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞു. ഹ്യൂമാനിറ്റീസിൽ ഒന്നാം റാങ്ക് ജേതാവിനെ സർവകലാശാല നിർദ്ദേശിച്ചപ്പോൾ അതിനെ മാറ്റി നിർത്തി ഗവർണർ നിർദ്ദേശിച്ച നാല് എ ബി വി പി പ്രവർത്തകരായിരുന്ന വിദ്യാർത്ഥിയിൽ ഒരാൾ Abhishek P Nair, B A history മൂന്നാം സെമസ്റ്റർ. ആ വ്യക്തിയുടെ റിസൾട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഒന്നാം റാങ്കിനെ പുറത്തു നിർത്തുകയും ഇതുവരെ റിസൾട്ട് വരാത്ത വിദ്യാർത്ഥിയുടെ സർവകലാശാല സാക്ഷ്യപ്പെടുത്താത്ത കണക്ക് ഗവർണർക്ക് എവിടുന്ന് ലഭിച്ചു? കായിക ഇനത്തിൽ ബ്രോൺസ് മെഡൽ ജേതാവായ വ്യക്തിയെ പിന്തള്ളിയാണ് ഇതുവരെ അത്തരം മെഡലുകളൊന്നും കരസ്ഥമാക്കാത്ത വിദ്യാർത്ഥിയെ തിരഞ്ഞെടുത്തതും. ഒന്നാം റാങ്ക് നേടിയ എസ് അഭിരാമിയെ മാറ്റി നിർത്തിയാണ് ഗവർണർ സയൻസ് വിഷയത്തിൽ ബിയും സിയും ഗ്രേഡ് ലഭിച്ച ധ്രുവിൻ എസ് എല്ലിനെ നിയമിച്ചത്. ഇങ്ങനെ നിയമവിരുദ്ധമായി മെറിറ്റിനെ പരിഗണിക്കാതെ നാല് എ ബി വി പി പ്രവർത്തകരുടെ ലിസ്റ്റ് പരിഗണിച്ച് നിയമനം നടത്തിയ ഗവർണർക്കെതിരെയാണ് എസ് എഫ് ഐ പ്രതിഷേധിച്ചത്. കുറെ കാലം കൂടി കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പുമായിട്ടായിരുന്നു സുധാകരന്റെ രംഗപ്രവേശനം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഏത് രീതിയിൽ പ്രതികരിക്കാനും അറിയാമെന്നായിരുന്നു വാദം. സർവകലാശാല വിഷയത്തിൽ സ്വന്തം നിലപാടില്ലാത്തവരാണ് ഗവർണറെ ഇപ്പോൾ പിന്തുണയ്ക്കുന്നത്. സംഘപരിവാർ ഇട്ടുകൊടുത്ത അപ്പക്കഷ്ണം കഴിച്ച് അവരെ ന്യായീകരിക്കുകയാണ് കോൺഗ്രസ് ഇവിടെ ചെയ്യുന്നത്. കെ എസ് യു പ്രവർത്തകർ ഉൾപ്പെട്ടതുകൊണ്ട് ഒന്നും മിണ്ടാനില്ല. ഇതൊരിക്കലും എസ് എഫ് ഐ അവരുടെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് നടത്തുന്ന സമരമല്ല, എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടാണെന്ന തിരിച്ചറിവ് ഇതുവരെ പലർക്കും ഉണ്ടായിട്ടുമില്ല.